വരത്തന്മാർക്ക് ഇവിടെ വീടും കൂടിയൊക്കെ.
ചേട്ടാ, ചേട്ടൻ ഒരു ലിവർ വരട്ടി പറയട്ടെ.
ഓ. പോരട്ടെ പോരട്ടെ.
ചെട്ടിയാർ ശിവൻ, ചെട്ടിയാർ ശിവൻ എന്ന് കേട്ടിട്ടുണ്ടോ?
അമ്പശിവൻ അമ്പശിവൻ എന്ന് കേട്ടു.
ആരും ചിരിക്കണ്ട, ചിരിയൊക്കെ ഇപ്പൊ മായും. ഇതാണ് ശിവൻ, ചെട്ടിയാർ ശിവൻ.
എന്താ നിന്റെ പേര്?
സിൽവസ്റ്റർ സ്റ്റാലിൻ.
കളിയാക്കിയതാ.
ഭരത്തന്മാരെന്ന് ഇരുത്തി പൊറപ്പിച്ച ശീലം ഈ നാടിനില്ല.
ആ ദുശീലമൊക്കെ താമസിയാതെ മാറും.
ഡയലോഗ് അടിച്ചാൽ കുപ്പി പൊട്ടും. പൊക്കോണം, നാളെ നേരം വെളുക്കവിടുന്ന്.
അതിന് നീ കുപ്പിയും ഗ്ലാസ് ഒന്നും തല്ലിപ്പൊട്ടിക്കണ്ട. നാളെ നേരം വെളുക്കുന്നവരെ കാത്തിരിക്കാൻ വേണ്ട. നേരെ പുറത്തോട്ട് വന്നാ മതി. നല്ല പൊട്ടീര് ഞാൻ വെച്ചുതരാം.
എന്നാ വാടാ പുറത്തോട്ട്.
വരാടാ.
പൊന്നു വെറുതെ കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ. സി പി, ഇവനെ വിളിച്ചോണ്ട് പുറത്തോട്ട് പോയി.
എന്നെ ശരിക്കും അറിയില്ല അവന്. ഈ നാട് പെശക.
ഞാൻ അതിലും പെശക.
എന്നാ വാടാ.
എന്റെ വക കേശവേട്ടാ, മല്ലികയുടെ കൂടെ വന്ന ഒരു ആൺകുട്ടിയാന്ന് അറിഞ്ഞിട്ട് സന്തോഷത്തിനാ.
ചേട്ടാ, പുതിയ കുപ്പിയൊന്നും വേണ്ട. ഇപ്പൊ കുടിച്ചെന്റെ ബില്ലും കൊടുത്തേച്ചാ മതി.